നമസ്കാരം. pc george വലിയൊരു ചെറുത്തുനിൽപ്പ് വീരനാണ്.
മോദിയുടെ പോക്ക് ഈ രീതിയിലാണെങ്കിൽ ചെറുത്തുനിൽപ്പിന്റെ രാഷ്ട്രീയം ഉയർന്നു വരുമെന്നതിൽ ആർക്കും സംശയം വേണ്ട.
ആ ചെറുത്തുനിൽപ്പ് പൂർണ്ണതയിലെത്തിക്കുന്നതിന് വേണ്ടി ഏതായാലും bjp യിൽ ചേർന്നല്ലോ, ലേശം ആരോഗ്യകാര്യങ്ങളൊക്കെ നോക്കാം, ഇനി ബീഫ് കഴിക്കണോ എന്നുള്ള കാര്യം ആലോചിച്ച് തീരുമാനിക്കും എന്നാണ് പ്രഖ്യാപനം.
ഇതെല്ലാം ഒന്ന് ഒഴിവാക്കിയാലോ എന്ന് ആലോചിച്ചുകൊണ്ടെങ്കിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും നല്ലതാണ്.
ഇതൊക്കെ ചെറിയ ചെറുത്തുനിൽപ്പുകളാണ്. വലിയ ചെറുത്തുനിൽപ്പുകളാണ് bjp യുടെ നിക്ഷേപം തന്നെ.
ഇത് എൻ്റെ ഒരു കുറ്റസമ്മതം കൂടെ പറയട്ടെ. എൻ്റെ ഭാര്യയെ ഒരു പറ്റം ആളുകൾ മതം മാറ്റി ക്രൈ- ക്രിസ്ത്യാനിയാക്കിക്കൊണ്ടാണ് എൻ്റെ ഭാര്യ കല്യാണം കഴിച്ച് എൻ്റെ കുടുംബത്തിൽ വന്നത്.
ഞാൻ പറഞ്ഞിട്ടാണ് ആ കൊച്ചു ക്രിസ്ത്യാനിയായി. ആ കൊച്ചു ജീവിച്ചിരുമ്പോൾ ചെന്ന് ചോദിക്കണം.
എനിക്കതിൻ്റെ അന്ന് അതിൻ്റെ ഗൗരവം മനസ്സിലായിരുന്നില്ല. ഇത് ഇതെന്താണ് ഏ, കല്യാണം കഴിക്കുക, അവിടെ അവളോടുള്ള സ്നേഹം കൊണ്ട് കല്യാണം കഴിക്കണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ.
എന്നാലും ആ സ്നേഹം കൊണ്ട് ആദ്യം കല്യാണം കഴിക്കണം എന്ന് തോന്നിയില്ലല്ലോ, മതം മാറ്റണം എന്നാണ് ആദ്യം തോന്നിയത്. നമസ്കാരം. pc george വലിയൊരു ചെറുത്തുനിൽപ്പ് വീരനാണ്. മൂപ്പരാദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് നിയമസഭയിലേക്ക് വരുന്നത്. അന്ന് മുതൽ ചെറുത്തുനിൽപ്പാണ് പ്രധാന പരിപാടി. കുറച്ചു കാലം യു ഡി എഫുമായി ചെറുത്ത് നിൽക്കും, കുറച്ചു കാലം എൽ ഡി എഫുമായി ചെറുത്ത് നിൽക്കും. അത് കഴിയുമ്പോൾ ചുളുവിൽ ഇനി അപ്പുറത്തേക്ക് നേരിട്ട് ചെറുത്ത് നിൽക്കാൻ പോകാൻ അനുവദിക്കാത്ത സമയത്ത് പെട്ടെന്ന് കേരള കോൺഗ്രസ് വഴി ഒരു ചെറുത്തുനിൽപ്പ് നോക്കും. അത് കഴിഞ്ഞ് എൽ ഡി എഫിലേക്ക് പിന്നെ വരാൻ വേണ്ടി ഇവിടുത്തെ കേരള കോൺഗ്രസ് വഴി ചെറുത്തുനിൽപ്പ് നോക്കും. അങ്ങനെ Mani Congress, Joseph Congress, secular Congress, പിന്നെന്താ ജനാധിപത്യ കോൺഗ്രസ്സിൽ മാത്രമാണ് മൂപ്പര് പോകാൻ ബാക്കിയുള്ളത്. ഇനി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇനി എവിടെ ചെറുത്തു നിൽക്കും എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് bjp യുമായി ചേർന്ന് നിന്ന് kerala janapaksham ചെറുത്തുനിൽപ്പാണ് പ്രധാന പരിപാടി ഉണ്ടായിരുന്നത്. അതും ഉപേക്ഷിച്ച് bjp ലയിപ്പിച്ചുകൊണ്ട് ചെറുത്ത് നിൽക്കാനുള്ള പരിപാടിയാണ് നടക്കുന്നത്.
മോദിയുടെ പോക്ക് ഈ രീതിയിലാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ചെറുത്തുനിൽപ്പിന്റെ രാഷ്ട്രീയം ഉയർന്നു വരുമെന്നതിൽ ആർക്കും സംശയം വേണ്ട.
കേട്ടില്ലേ? അങ്ങനെ ഒടുക്കം ചെറുത്ത് നിൽക്കാൻ തന്നെ തീരുമാനിച്ചു. മോദിയുമായി ചെറുത്ത് നിൽക്കാനാണ് തീരുമാനം. അങ്ങനെ ഡൽഹി പോയി അവിടെ ആരൊക്കെയോ കണ്ടു, അമിത്ഷാനെയോ നഡ്ഡാജിയോ ഒക്കെ കണ്ടു അത്രേ. മോദിയെ ചെറുത്ത് നിൽക്കണമെങ്കിൽ ഇപ്പം കണ്ടാൽ ശരിയാവില്ല, പിന്നെ കണ്ടാൽ മതിയെന്ന് അവർ പറഞ്ഞു. അങ്ങനെ ചെറുത്ത് നിൽപ്പിൻ്റെ പാതയിലേക്ക് കേരളത്തിലേക്ക് അവർ പറഞ്ഞു വിട്ടു. bjp യിൽ അംഗമായിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കെ സുരേന്ദ്രനുമായി ചെറിയൊരു ചെറുത്തുനിൽപ്പൊക്കെ ആയി മുന്നോട്ട് പോകാനാണ് തീരുമാനം. bjp യിൽ ലയിച്ചു. അപ്പോൾ ചെറുത്ത് നിൽക്കുമ്പം ആദ്യം ചെറുക്കേണ്ടത് എന്തിനെയാണ്? ആദ്യം നോൺ വെജ് ഭക്ഷണത്തെ ചെറുക്കണം എന്നാണല്ലോ. ബീഫ് ബീഫ് കഴിക്കോ എന്നൊക്കെ ചോദിക്കുമല്ലോ bjp കാരനാകുമ്പം. അപ്പോൾ ബീഫ് കഴിക്കുന്നതിനെ എങ്ങനെ ചെറുക്കാം എന്നുള്ളതാണ് pc ജോർജിൻ്റെ ആദ്യത്തെ ആലോചന.
ബീഫ് കഴിക്കണമെന്നും ബി ജെ പിക്കാരോട് പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്ന് രാവിലെ ഒന്നാം തരം കോഴി ഇറച്ചി ഉണ്ടാക്കിയാണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? ആ കോഴിയാണ് ബീഫും പറ്റില്ലേ? ഓ, ഞാൻ ഇറച്ചി തിന്നും, മീൻ തിന്നും, എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ തിന്നും.
ആ ചെറുത്തുനിൽപ്പ് പൂർണ്ണതയിലെത്തിക്കുന്നതിന് വേണ്ടി ഏതായാലും ബി ജെ പിയിൽ ചേർന്നല്ലോ, ലേശം ആരോഗ്യകാര്യങ്ങളൊക്കെ നോക്കാം, ഇനി ബീഫ് കഴിക്കണോ എന്നുള്ള കാര്യം ആലോചിച്ച് തീരുമാനിക്കും എന്നാണ് പ്രഖ്യാപനം.
ഇതെല്ലാം ഒന്ന് ഒഴിവാക്കിയാലോ എന്ന് ആലോചിച്ചുകൊണ്ടെങ്കിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും നല്ലതാണ്.
ഇതൊക്കെ ചെറിയ ചെറുത്തുനിൽപ്പുകളാണ്. വലിയ ചെറുത്തുനിൽപ്പുകളാണ് ബി ജെ പിയുടെ നിക്ഷേപം തന്നെ. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് മതം മാറ്റവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മൾ കേട്ടിട്ടില്ലേ, സമീപ ദിവസങ്ങളിൽ നോർത്ത് ഇന്ത്യയിലൊക്കെ ക്രൈസ്തവ മിഷണറിമാർ മതം മാറ്റുന്നു എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ, പള്ളിയിൽ കയറി അതും ഇതും പറയുന്നു, പള്ളിയുമായി സംഘർഷത്തിലാകുന്നു, സംഘപരിവാർ സംഘടനകൾ സമരം നയിക്കുന്നു, അങ്ങനെ മതം മാറ്റത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പം മതം മാറ്റവുമായി ബന്ധപ്പെട്ട ചെറുത്തുനിൽപ്പിനെക്കുറിച്ചാണ് പി സി ജോർജും മകൻ ഷോൺ ജോർജും ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒടുക്കം അവർ തിരിച്ചറിഞ്ഞ ഒരു കാര്യമാണ്, ജഗതിയുടെ മകൾ പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജിൻ്റെ ഭാര്യ മതം മാറ്റപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള ഭൂതകാലം. ഒടുക്കം ട്വൻറ്റി ഫോർ ന്യൂസിൽ പോയിട്ട് shon george തന്നെ പറഞ്ഞു അതൊക്കെ വലിയ തെറ്റായി പോയി എന്ന്. ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമാണല്ലോ, പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ഇത് എൻ്റെ ഒരു കുറ്റസമ്മതം കൂടെ പറയട്ടെ. എൻ്റെ ഭാര്യയെ കല്യാണം കഴിഞ്ഞ കാലഘട്ടത്തിൽ എൻ്റെ അമ്മായിപ്പൻ നിർബന്ധിച്ചു, എൻ്റെ ഭാര്യയുടെ പിതാവ് നിർബന്ധിച്ചു. അതുപോലെ ഒരു പറ്റം ആളുകൾ മതം മാറ്റി ക്രിസ്ത്യാനിയാക്കിക്കൊണ്ടാണ് എൻ്റെ ഭാര്യ കല്യാണം കഴിച്ച് എൻ്റെ കുടുംബത്തിൽ വന്നത്.
അതെന്താ അന്നേ ഇതൊക്കെ അറിയില്ലായിരുന്നോ?
എനിക്കതിൻ്റെ അന്ന് അതിൻ്റെ ഗൗരവം മനസ്സിലായിരുന്നില്ല. ഇത് ഇതെന്താണ് കല്യാണം കഴിക്കുക, അവിടെ അവളോടുള്ള സ്നേഹം കൊണ്ട് കല്യാണം കഴിക്കണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. അതിനപ്പുറത്തേക്ക് ഇതിൻ്റെ വരും പരാതികളെക്കുറിച്ചൊന്നും ആലോചിച്ചില്ല.
എന്നാലും ആ സ്നേഹം കൊണ്ട് ആദ്യം കല്യാണം കഴിക്കണം എന്ന് തോന്നിയില്ലല്ലോ, മതം മാറ്റണം എന്നാണ് ആദ്യം തോന്നിയത്. അതൊരു ഗംഭീര സ്നേഹമാണ്. മതം മാറ്റി പിന്നെ കല്യാണം കഴിക്കണം എന്നുള്ള തോന്നലാണ് മൂപ്പർക്കുണ്ടായത്. പി സി ജോർജിൻ്റെ മകനാണല്ലോ. അല്ലപ്പാ, ഇതെന്താ ഇപ്പം ഇങ്ങനെ കുറ്റബോധം തോന്നാൻ കാരണം? ബി ജെ പിയിൽ ചേർന്നേ പിന്നെയാണോ ഈ ചെറുത്തുനിൽപ്പിൻ്റെ, പി സി ജോർജ് പറഞ്ഞ ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായിട്ടാണോ ഷോൺ ജോർജിന് ഇങ്ങനെയുള്ള തോന്നലുകളൊക്കെ വന്നത്?
പിന്നീട് ഉള്ള കാലഘട്ടത്തിൽ എനിക്ക് മനസ്സിലായി, ഒരിക്കലും ലോകത്തെ ഏറ്റവും വലിയ തെറ്റ് നിർബന്ധിതമായി, അല്ലെങ്കിൽ അവൾ അവൾ എന്നെയാണ് സ്നേഹിച്ചത് അല്ലേ, അവൾ ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ അവൾ ഓൾ ഏഞ്ചൽസ് പഠിച്ചതാണ്, അവൾക്ക് മാതാവിനെ ഇഷ്ടമാണ്, യേശുക്രിസ്തു ഇഷ്ടമാണ്, പള്ളിയിലും പോകും.
അങ്ങനെയൊക്കെ ആയിട്ടും ആൾ മതം മാറേണ്ടി വന്നില്ലേ?
ഇന്ന് ഞാൻ പറയാമല്ലോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ രാഷ്ട്രീയപരമായും അല്ലാതെ ഞാൻ ഏറ്റവും അധികം ദുഃഖിക്കുന്ന ഒരു എൻ്റെ ഒരു വേദന എന്ന് പറയുന്നത് അവളെ മതം മാറ്റി എന്നുള്ളതാണ്.
മതം മാറ്റി എന്നുള്ളതാണ്.
അത് അതുകൊണ്ട് നിർബന്ധിതമായി മതം മാറ്റം സംഭവിക്കുന്ന പല മേഖലകളുണ്ട്.
എന്താ അല്ലേ, ബി ജെ പി ചേരുമ്പം ഓരോ കാര്യങ്ങളെ നിർബന്ധം, മതപരിവർത്തനം എന്നൊക്കെ പറഞ്ഞ് നോർത്തുനിന്ന് കേൾക്കുന്ന സൗണ്ടാണ് ഇപ്പോൾ ഇവിടെ നിന്നും കേൾക്കുന്നത്. നിർബന്ധമായി എന്നൊക്കെ പറഞ്ഞിട്ട് shon george പറയുകയാണ്. ഇത് പക്ഷേ പി സി ജോർജ് പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുണ്ടല്ലോപ്പാ. പി സി ജോർജ് ഈ മട്ടിലേ അല്ല പറഞ്ഞത് കേട്ടാ.
ഞാൻ പറഞ്ഞിട്ടാണ് ആ കൊച്ചു ക്രിസ്ത്യാനിയായി. ആ കൊച്ചു ജീവിച്ചിരുമ്പോൾ ചെന്ന് ചോദിക്കണം. ഈ ജഗതി സുകുമാർ എന്ന മനുഷ്യൻ കല്യാണത്തിന് തൊട്ട് മുമ്പ് വീട്ടിൽ വരുന്നു, എന്നോട് പറയുന്നു, കല്യാണം കഴിഞ്ഞ് തിരുവനന്തപുരത്ത് shon george എന്ന എൻ്റെ മകൻ്റെ പേര്, ഷോൺ തിരുവനന്തപുരത്താണോ അതോ പാർവതി ഷോണും ഈരാറ്റുപേട്ടയിലാണോ? ഞാൻ പറഞ്ഞു, എനിക്ക് രണ്ട് മക്കളേ ഉള്ളൂ, അങ്ങോട്ട് വിടാനൊന്നും എൻ്റെ കയ്യിലില്ല, ഇവിടെ ആയിരിക്കുന്നു. അങ്ങനെ ഈ ഒരു കാര്യം പറയാൻ വന്നത്. ഞാൻ ചോദിച്ചാൽ എന്താണ്, തിരുവനന്തപുരത്താണ് വരുന്നതെങ്കിൽ ഇപ്പം ഷോൺ ഷോണായിട്ടും പാർവതി പാർവതിയായിട്ട് ഇരുന്നേനെ, ഇങ്ങോട്ടാണ് വരുന്നതെങ്കിൽ എൻ്റെ മകളെ ക്രിസ്ത്യാനിയാക്കണം എന്ന് പറയാൻ വന്നതാണ്. ഞാൻ വിചാരിച്ചു, അതിൻ്റെ ആവശ്യം എന്താ, ഇവിടെ നല്ല അമ്പലങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവിടെ പ്രശ്നം അതല്ല. അദ്ദേഹം പറഞ്ഞിട്ടാണ്, എൻ്റെ മകനെയും എൻ്റെ മരുമകനെയും എൻ്റെ മകളുടെ കൊച്ചുങ്ങളെ നിങ്ങൾ അരുവിത്തുറ പള്ളിയിൽ അടക്കും. എൻ്റെ മകളെ നിങ്ങൾ വർഷങ്ങൾക്ക് ശേഷമുള്ള ചരിത്രമാണ്, എൻ്റെ മകളെ കൊണ്ട് തെമ്മാടിക്കുഴിയിലടക്കും, അത് സാധ്യമല്ല എന്ന്. ഞാൻ അന്നേരം അത് ചിന്തി ഞാൻ അത്രയും ചിന്തിച്ചില്ല. ആ പുള്ളി പറഞ്ഞപ്പോൾ അതൊരു വലിയൊരു പോയിന്റാണ്, സ്വാഭാവിക സംഭവമാണ്.
അങ്ങനെ സ്വാഭാവികമായി ഭൂതകാലത്തുണ്ടായ ഒരു മതമാറ്റം ഇപ്പോൾ അത് കുറ്റബോധമായി തോന്നുന്നു എന്നുള്ളതിലാണ് നമ്മൾ അസ്വാഭാവികത കാണുന്നത്. എന്തായാലും സ്വാഭാവികമാണല്ലോ. അത് കാരണം ബി ജെ പിയിലേക്ക് പോകുമ്പം ഇതൊക്കെ സ്വാഭാവികമാണ്, ഇങ്ങനെയുള്ള ആലോചനകളും കുറ്റബോധങ്ങളും ഒക്കെ സ്വാഭാവികമാണ്. പക്ഷേ pc george പറയുന്നത് സ്വാഭാവികമായി ഉടൻ കേരളത്തിൽ bjp അധികാരത്തിൽ വരും എന്നാണ്.
സ്വാഭാവികമായി അടുത്ത ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ നിങ്ങൾ നോക്കിക്കോളൂ, ഞാനാണ് ഇവിടെ നിന്ന് പറയുന്നത്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖ പാർട്ടിയായി bjp മാറിയിരിക്കും, എൻ ഡി എ സഖ്യം മാറിയിരിക്കും. ഇത് ഉറപ്പാണ്. തൻ്റെ ഇടമായി നിങ്ങൾക്ക് മുമ്പോട്ട് പോകാം.
അതായത് കേരളം bjp പിടിക്കും, ഭരണം പിടിക്കും.
ഒരു തെരഞ്ഞെടുപ്പ് തന്നാൽ ഇരുപത്തിയൊമ്പതിൽ ഒരു സംശയം വേണ്ട, കേരളം ഭരിക്കുന്ന മുന്നണിയായി എൻ ഡി എ മാറും. പാർട്ടി ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഈ കേരളത്തിലുണ്ടാവും.
അതായത് കേരളത്തിൽ അത്രമാത്രം സ്വാധീനമുള്ള ഒരു മുന്നണി, അതാണ് B J P N D A സഖ്യം ആവാൻ പോകുന്നത്. പക്ഷെ കുറച്ചു കാലം മുമ്പ് മൂപ്പർ ഇതേ വർത്താനം പറഞ്ഞത് വേറൊരു സംഘടനയെക്കുറിച്ചാണല്ലോ. അത് പോപ്പുലർ ഫ്രണ്ടിനെ പറ്റിയാന്ന് തോന്നുന്നു കേട്ടോ.
ഈ രാജ്യത്തെ രാഷ്ട്രീയ ഭിക്ഷാന്തികൾ എല്ലാവരും കൂടി പാവം പി സി ജോർജിനെ അങ്ങോട്ട് ശരിപ്പെടുത്തി കളയാമെന്ന് തീരുമാനിച്ചപ്പോൾ ആദ്യമായി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വം എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന എസ് ഡി പി ഐയുടെ നേതാക്കന്മാരാണ് എളിയവനായി എനിക്ക് ആദ്യമായി പിന്തുണ പ്രഖ്യാപിച്ചത്.
എസ് ഡി പി I അധികാരത്തിൽ വരും എന്ന വാചകം പ്രയോഗിച്ചില്ല എന്നേ ഉള്ളൂ. ഏകദേശം അതുപോലൊക്കെ തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ വേദിയിൽ പോയിട്ടും pc george പറഞ്ഞത്.
എസ് ഡി പി ഐ എന്ന് പറയുമ്പോൾ ആ സംഘടനയെ ഒരു തീവ്രവാദ സംഘടനയാക്കി മാറ്റാൻ രാജ്യത്തെമ്പാടും നടക്കുന്ന, സംസ്ഥാനത്ത് നടക്കുന്ന പ്രക്രിയയെ ജനാധിപത്യ കേരളം അംഗീകരിക്കുന്നു എന്നതിന് തെളിവാണ് പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ എസ് ഡി പി ഐയുടെ പിന്തുണയോടുകൂടി മത്സരിച്ച എന്നെ മൂന്ന് മുന്നണിയെ നിലംപരിശാക്കിയെന്ന് മാത്രമല്ല, മത്സരിച്ച ബാക്കി പതിനാറ് സ്ഥാനാർത്ഥികളിൽ പതിനഞ്ച് സ്ഥാനാർത്ഥികൾക്കും കെട്ടിവെച്ചത് കളഞ്ഞുകൊണ്ട് ഇരുപത്തി എണ്ണായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി എന്നെ വിജയിപ്പിച്ചു. അത് എസ് ഡി പി ഐയുടെ വിജയമായി ഔദ്യോഗികമായി ഈ വലിയ സമ്മേളനത്തെ പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പൂഞ്ഞാറിലെ രാഷ്ട്രീയം തന്നെ പോപ്പുലർ ഫ്രണ്ട് നിശ്ചയിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ബി ജെ പിയുടെ കാര്യം പറയുന്നില്ലേ, അതുപോലെ ചെറുതായി പൂഞ്ഞാറിലേക്ക് മാറിയിരുന്നു അന്ന് എന്നേ ഉള്ളൂ. അതിൻ്റെ വലിയ രൂപമാണ് ഇപ്പോൾ ആർ എസ് എസിനെ കുറിച്ചും ബി ജെ പിനെ കുറിച്ചും pc george പറയുന്നത്. ആദ്യമായി pc george പൂഞ്ഞാറിൽ എം എൽ എ ആകുന്ന കാലം മുതൽ തന്നെ ഇമാതിരി ബന്ധങ്ങളൊക്കെ മൂപ്പർക്കുണ്ടായിരുന്നു.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആദ്യമായി ഒരു കൊച്ചു പയ്യനെന്ന നിലയിൽ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഞാൻ ആദ്യം ചെന്നത് വന്ദ്യനായ ഈ സ്റ്റേജിലുള്ള മുഹമ്മദ് ഈസ മൗലവി അവരുടെ മുന്നിലാണ്. അദ്ദേഹം വന്ന് തേവരുപാറയിലെ ഖത്തീഫാണ്.
അദ്ദേഹത്തെ ചെന്ന് കണ്ടു. ഞാൻ മത്സരരംഗത്തേക്ക് ഇറങ്ങുകയാണ്, അങ്ങനെ അനുഗ്രഹിക്കണം. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ പഞ്ചായത്തിലെ ഏറ്റവും സീനിയറായ ഉസ്താദ് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ സമീപം ചെന്നപ്പോൾ എൻ്റെ തലയിൽ കൈവച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, നീ വിജയിച്ചു വരും എന്നെന്നെ അനുഗ്രഹിച്ചു വിട്ട ആ ഓർമ്മ എന്നെ ഇപ്പോഴും സംതൃപ്തനാക്കുന്നു എന്ന് ഈ വലിയ യോഗത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുക.
ഇനിയിപ്പോൾ ബി ജെ പിയെ സംതൃപ്തിയിലാക്കുക എന്നുള്ളതാണ് പി സി ജോർജിൻ്റെ ഉത്തരവാദിത്തം. മറ്റിടത്തെ പോലെ പെട്ടെന്നങ്ങ് ഇറങ്ങി വരാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിലേ അത് നടക്കൂല കേട്ടാ. ഇറങ്ങി വരുന്ന ഒറ്റക്കായിരിക്കില്ല, ഇ ഡീൻ്റെ ആൾക്കാരും കൂടി ബാക്കിലുണ്ടാവും. അതുകൊണ്ട് മുന്നണിയിൽ തന്നെ നിന്നോളുക. P C George B J പിയിൽ തന്നെ ഉറച്ചു നിന്നോളുക. തിരിച്ച് ഇറങ്ങിപ്പോരാം എന്ന് വിചാരിച്ച് നിൽക്കണ്ട, അത് മറ്റു പല പ്രശ്നങ്ങൾക്ക് ഇടയാക്കും എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ബൈ.